ഭരണഘടനാപരമായ പദവികൾ ഉപയോഗപ്പെടുത്തി തങ്ങളുടെ ബ്രാഹ്മണ്യ വിഷം കുത്തിവയ്ക്കാനായിട്ട്, പ്രചരിപ്പിക്കാനായിട്ട് അത്തരം പദവികളിൽ എത്തിച്ചേർന്നിരിക്കുന്ന ആൾക്കാർ, സംഘി പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന വ്യക്തികൾ തുടർച്ചയായിട്ട് ശ്രമിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് Kerala ത്തിൽ Governor ആയി വന്നിരിക്കുന്ന
ആർലേക്കർ,
ഇപ്പോൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കയ്യിലൊരു കാവി കൊടി പിടിച്ചിരിക്കുന്നൊരു സ്ത്രീ, അത് ഭാരതാംബയാണ്. ആ ഭാരതാംബയെ വഴങ്ങണം, വഴങ്ങിക്കൊണ്ട് മാത്രമേ എന്തൊരു പരിപാടി ആരംഭിക്കാൻ പറ്റൂ എന്നൊക്കെയാണ് ആ ശഠിക്കുന്നത്.
ആർലേക്കർ.
അപ്പോൾ ഈ പടത്തിൽ കാണുന്ന ഭൂപടം നോക്കിക്കഴിഞ്ഞാൽ ആ ഭൂപടം വാസ്തവത്തിൽ അത്തരത്തിലുള്ളൊരു രാജ്യമോ സാമ്രാജ്യമോ ചരിത്ര ഗ്രന്ഥങ്ങളിൽ, ചരിത്ര രേഖകളിൽ നമുക്ക് എവിടെയും കണ്ടെത്താൻ കഴിയില്ല. ഈ പ്രദേശത്ത്, ഈ ദക്ഷിണ ഏഷ്യൻ മേഖലയിൽ ഉപഭൂഖണ്ഡത്തിൽ ഏറ്റവും വലിയ സാമ്രാജ്യം ഉണ്ടായിരുന്ന മുഗളന്മാരുടെയായിരുന്നു. അവരുടെ സാമ്രാജ്യം പോലും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇത് എവിടെ നിന്ന് വന്നു? ഇനി സംഘികൾ ചരിത്രരേഖയായിട്ട് അവകാശപ്പെടുന്ന മഹാഭാരതവും രാമായണവും വായിച്ചു നോക്കിയാലും ഇങ്ങനെയുള്ളൊരു സ്വരൂപം, ഇങ്ങനെയുള്ളൊരു സാമ്രാജ്യം നമ്മളവിടെയും കാണാൻ പറ്റില്ല. പിന്നെ അവരവകാശപ്പെടുന്നത് ഇതൊരു സാംസ്കാരിക ദേശീയതയുടെ പ്രശ്നമാണ്, അല്ലാതെ ഭൂപരമായിട്ടോ രാഷ്ട്രീയ അതിർത്തികൾ അതിർത്തികളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സാംസ്കാരിക ദേശീയത എന്ന് പറയുമ്പോൾ അവരവിടെ വച്ചിരിക്കുന്ന ഭൂപടത്തിൻ്റെ പടിഞ്ഞാറൻ വശവും കിഴക്കൻ വശവും നമ്മൾ നോക്കുക. കിഴക്ക് ഇന്നത്തെ മ്യാൻമാറൊക്കെ ഉൾപ്പെടുന്നതാണ് ആ ഭൂപടം. മ്യാൻമാറിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ വടക്കിൻ്റെയും സാംസ്കാരിക ചായ്വ് എങ്ങോട്ടാണ്?
തെക്ക് കിഴക്കൻ ഏഷ്യ, തെക്ക് കിഴക്കൻ ഏഷ്യ, തെക്ക് കിഴക്കൻ ഏഷ്യ.
കൃത്യമായിട്ടാണ് കൂടുതൽ ബന്ധം. തായ്ലാൻഡ്, മലേഷ്യ, വിയറ്റ്നാം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളായിട്ടാണ് കൂടുതൽ സാമ്യം അവരുടെ സാംസ്കാരിക സംസ്കാരത്തിന്. തിരിച്ച് പടിഞ്ഞാറ് നോക്കിക്കഴിഞ്ഞാൽ ഇന്നിപ്പോൾ അത് പാകിസ്ഥാൻ്റെ ഭാഗമായിട്ടുള്ള ബലൂചിസ്ഥാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളാണ്. അവിടെ ആയാലും കൊള്ളാം, അഫ്ഗാനിസ്ഥാനായാലും കൊള്ളാം, അവരുടെയൊക്കെ തന്നെ ചായ്വാകട്ടെ സാംസ്കാരിക ചായ്വ് അതിനും പടിഞ്ഞാറ് കിടക്കുന്ന Iran, അതുപോലെ മറ്റുള്ള മധ്യേഷ്യൻ രാജ്യങ്ങളായിട്ടാണ്. അപ്പോൾ സാംസ്കാരിക തനിമയുടെ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സാംസ്കാരിക ദേശീയത എന്ന നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാലും ഈ പറയുന്ന അവർ അവകാശപ്പെടുന്ന അഖണ്ഡ ഭാരതത്തിൻ്റെ ഒരു തരത്തിലും പൊരുത്തപ്പെടുന്നില്ല.
അപ്പോൾ പിന്നെ എന്താണ് ഈ അഖണ്ഡ ഭാരതമായിട്ട് ഇവർ അവതരിപ്പിക്കുന്നത്? കൃത്യമായിട്ടും അത് ബ്രിട്ടീഷ് കൊളോണിയലിസം സൃഷ്ടിച്ച ഭൂപ്രദേശമാണ്. ഇന്ത്യ സാമ്രാജ്യമായിട്ട് ബ്രിട്ടീഷുകാർ കൈയടക്കി വച്ചിരുന്ന പ്രദേശം. ബ്രിട്ടീഷ് ഇന്ത്യ എന്നവരതിന് പേരിട്ടിരുന്നു. ആ ബ്രിട്ടീഷ് ഇന്ത്യയുടെ നേരിട്ടുള്ള ഭരണം നടത്തിയ പ്രദേശങ്ങളുണ്ടായിരുന്നു. അതുകൂടാതെ അവരുടെ കീഴ്പ്പെട്ട് നിൽക്കുന്ന നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ചേർന്ന് വിശാലമായൊരു പ്രദേശമാണ് അവരുടെ സാമ്രാജ്യമുണ്ടായിരുന്നത്. അതിൻ്റെ ഭൂപടമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ സംഭവം, അതായത് കൊളോണിയൽ സൃഷ്ടിയായിട്ടുള്ള അന്നത്തെ അതിൽ അഫ്ഗാനിസ്ഥാൻ ഉണ്ടായിരുന്നില്ല എന്നും കൂടി ഓർക്കണം. കാരണം അഫ്ഗാനിസ്ഥാൻ എപ്പോഴും സ്വതന്ത്ര രാജ്യമായിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. ബ്രിട്ടീഷുകാരതിനെ കൈയടക്കാൻ പലാവർത്തി ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല അവർ. പഴയ പണ്ട് കാലത്ത് മയാൻമാറും ശ്രീലങ്കയും ഈ പറയുന്ന സാമ്രാജ്യത്തിന് നേരിട്ടുള്ള ഭാഗം തന്നെയായിരുന്നു. പിന്നീടാണ് അതിനെ വേർപെടുത്തിയിരുന്നത്. അപ്പോൾ എന്തായാലും ശരി, ഈ സംഘികൾ അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന കൊട്ടി ഘോഷിക്കുന്നത് യഥാർത്ഥത്തിൽ കൊളോണിയലിസത്തിൻ്റെ ഒരു സൃഷ്ടിയാണ്, ഒരു കൊളോണിയൽ നിർമ്മിതിയാണത്. കൊളോണിയലിസത്തിൻ്റെ അടിച്ചമർത്തലിൻ്റെ, അടിമത്തത്തിൻ്റെ, കൈയടക്കലിൻ്റെ പ്രതീകമാണ് അത്. അല്ലാതെ ഒരർത്ഥത്തിലും സ്വതന്ത്രമായൊരു രാജ്യത്തിൻ്റെ പ്രതിച്ഛായ അല്ല പ്രതീകമായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല അതിന്. അപ്പോൾ അങ്ങനെ അത് തിരിച്ചറിയുമ്പോൾ, അതോടൊപ്പം തന്നെ അതിൽ വേറൊരു കാര്യമുണ്ട്, നമുക്ക് പിന്നെ അതിലേക്ക് കടക്കാം. അങ്ങനെ അത് തിരിച്ചറിയുമ്പോൾ ദേശാഭിമാനികളായിട്ടുള്ള ആരും തന്നെ ആ ഇതിനു മുമ്പിൽ, അങ്ങനെ ഒരു ഭൂപടത്തിന് മുമ്പിൽ, അങ്ങനെ അതൊരു ഭൂപടത്തിനെ പ്രതിനിധീകരിച്ച് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു സ്ത്രീരൂപത്തിന് മുമ്പിൽ വഴങ്ങില്ല. നേരെ മറിച്ച് അങ്ങനെ വഴങ്ങാൻ ആവശ്യപ്പെടുന്നവർ കൃത്യമായിട്ട് രാജ്യദ്രോഹികളാണ്. രാജ്യത്തിനോട് യാതൊരു തരത്തിലുള്ള സ്നേഹവുമില്ലാത്ത രാജ്യദ്രോഹികൾ മാത്രം സാമ്രാജ്യത്വ സൃഷ്ടിയായിട്ടുള്ളൊരു ഭൂപ്രദേശത്തെ സ്വന്തം രാജ്യമായിട്ട് പരിഗണിക്കണമെന്ന് അവകാശപ്പെടുന്ന, അതിൻ്റെ വിധേയത്വം ഇപ്പോഴും നിലനിർത്തുന്ന രാജ്യദ്രോഹികളാണ്. ആ വിധേയത്വത്തിനൊരു കാരണമുണ്ട്. അത് കൃത്യമായിട്ടും ഇന്ത്യൻ ഭരണവർഗങ്ങളുടെ ദാസ്യം മാത്രമല്ല, ഇന്ത്യൻ ഭരണവർഗങ്ങളുടെ അഖണ്ഡ ഭാരത വ്യാമോഹം കൂടി ഉണ്ടതിൽ. ഈ പറയുന്ന ഭൂപ്രദേശങ്ങളൊക്കെ തന്നെ കൈയടക്കി വയ്ക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നുള്ള വ്യാമോഹം കൂടി അവരുടെ കയ്യിലുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പറയുന്ന അഖണ്ഡതാവാദം, ഈ അഖണ്ഡ ഭാരതം എന്നുള്ള ഈ സങ്കല്പം അത് സംഘികളുടെ മാത്രമല്ല, ഇന്ത്യൻ ഭരണവർഗങ്ങൾ ആകെയുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഉത്തർപ്രദേശിലെ വാരണാസിയിൽ കാശി വിദ്യാപീഠിലുള്ള Bharat Mata മന്ദിർ. ഒരു ഗാന്ധിയനാണ് ആ അവിടെ പണിതിരിക്കുന്നത്. ആ അമ്പലമെന്ന് പറയുന്നതിൻ്റെ അകത്ത് പ്രതിഷ്ഠ എന്ന് പറയുന്നത് വെണ്ണക്കല്ലിൽ തീർത്തിരിക്കുന്ന ഒരു ഭൂപടമാണ്. ആ ഭൂപടമാകട്ടെ ഇന്നിപ്പോൾ ഈ സംഘികൾ കൊട്ടിഘോഷിക്കുന്ന ഭൂപടത്തിന് അതേ ആകൃതിയാണുള്ളത്. എന്ന് പറയുമ്പോൾ ഇന്നത്തെ അഫ്ഗാനിസ്ഥാനും ഇന്നത്തെ മയാൻമാറും ശ്രീലങ്കയും ഒക്കെ ഉൾപ്പെടെ എല്ലാം, നേപ്പാളൊക്കെ ഉൾപ്പെടെ ഒറ്റതായിട്ട് അഖണ്ഡത, അതാണ് അഖണ്ഡ ഭാരത സങ്കല്പം.
അപ്പോൾ ഈ സംഭവം പണിതതിന് ശേഷം അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിച്ചേർന്ന ആരൊക്കെയാണ്? ഗാന്ധി, നെഹ്റു, പട്ടേൽ, ഗാഫർ ഖാൻ എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ സമുന്നത അന്നത്തെ നേതാക്കന്മാർ. അപ്പോൾ അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. കൃത്യമായിട്ടും ഈ അഖണ്ഡ ഭാരത സങ്കല്പം എന്ന് പറയുന്നത് ഇതിനെ മുഴുവനും കൈയടക്കി വയ്ക്കുന്നൊരു സാമ്രാജ്യം, ബ്രിട്ടീഷുകാർ പണിതതും തങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള സാമ്രാജ്യം. നാൽപ്പത്തിയേഴിൽ അധികാര കൈമാറ്റം നടക്കുന്നതിന് മുമ്പ് തന്നെ നാൽപ്പത്തി ആറിൽ നെഹ്റുവിൻ്റെ സർക്കാർ അധികാരത്തിൽ വരുന്നുണ്ട്, താൽക്കാലിക സർക്കാർ എന്നുള്ള നിലയ്ക്ക്. അന്ന് തന്നെ ബ്രിട്ടീഷുകാർ വിട്ടു പോകുമ്പോൾ, ഇവിടുന്ന് മാ അധികാരം കൈമാറിയിട്ട് പോകുമ്പോൾ ഈ പറയുന്ന പ്രദേശങ്ങളൊക്കെ, ടിബറ്റ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ തൻ്റെ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുന്നതിനെക്കുറിച്ചായിരുന്നു അവർ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഭരണവർഗ താല്പര്യമാണ് ഈ സംഘികളിന്ന് പ്രകടിപ്പിക്കുന്നത്. അതാകട്ടെ അവർ കാവിക്കൊടി പിടിപ്പിച്ചുകൊണ്ട് അവരുടെ സംഘി ദിശയിലേക്ക് അതിനെ തിരിച്ചുവിടാൻ ശ്രമിക്കുന്നു. അപ്പം ഇനി ഈ കാവിക്കൊടിയുടെ കാര്യം നോക്കുക. ഇത് ഹിന്ദുക്കളുടെ പ്രതീകമായിട്ടാണ് ചിലർ അവതരിപ്പിക്കുന്നത്. പക്ഷെ അത് ഹിന്ദുക്കളുടെ പ്രതീകമാകുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ നമ്മളിപ്പോൾ Kerala ത്തിൽ നോക്കുക. Kerala ത്തിലെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ കൊടിയേറ്റത്തിന് സമയത്ത് ഇതുപോലുള്ള കാവിക്കൊടി കയറ്റാറുണ്ടോ? ഇല്ല. ഓരോ ക്ഷേത്രത്തിലും അതിൻ്റെ പല പല നിറങ്ങളിലുള്ള കൊടികളാണ് കയറ്റാറുള്ളത്. കാവിക്കൊടി എന്ന് പറയുന്ന സംഭവം ഇവിടെ പണ്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ ശിവഗിരിയുടെ കാര്യം നോക്കുക. നാരായണഗുരു മഞ്ഞൾ മുക്കിയ വസ്ത്രം ധരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ശബരിമലയാണെങ്കിൽ കറുപ്പാണ്, അല്ലാതെ കാവിയല്ല. അപ്പോൾ ഈ കാവി എന്ന് പറയുന്നത് ശരിക്കൊരു വടക്കേ ഇന്ത്യൻ വൈഷ്ണവ സങ്കല്പമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനെ ഇവിടെ അടിച്ചേൽപ്പിച്ച് അതാണ് ഹിന്ദു മതം, അതിലാണ് എല്ലാ ഏകദാനമായ രീതിയിൽ അതിലേക്കെല്ലാം കേന്ദ്രീകരിക്കുന്ന സംഘികളുടെ ഗൂഢ പദ്ധതിയുടെ ഭാഗം തന്നെയാണ് ഈ സ്ത്രീയുടെ കയ്യിൽ കാവിക്കൊടി പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ചർച്ച ഇന്നിപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഈ കാവിക്കൊടിയിലാണ്. അതാവശ്യം തന്നെയാണ്. പക്ഷെ അതിനപ്പുറം കടന്ന് അതിൻ്റെ പുറകിലുള്ള ഈ ഇന്ത്യൻ വ്യാപനവാദ വ്യാമോഹങ്ങൾ, ഇന്ത്യൻ ഭരണവർഗങ്ങളുടെ അത്തരം സങ്കല്പങ്ങൾ കൃത്യമായിട്ട് നമ്മൾ അതിനെ ആണ് തുറന്നു കാട്ടേണ്ടത്. കാരണം അടിസ്ഥാനപരമായിട്ടും സാമ്രാജ്യത്വ വിധേയത്വത്തിൻ്റെ കണ്ണി കിടക്കുന്നത് അവിടെയാണ്. അപ്പോൾ ആ വിഷയത്തിൽ നമ്മൾ നിലപാടെടുക്കണം, അതിനെ ശക്തമായിട്ട് എതിർക്കണം. അത്തരത്തിലുള്ള രാജ്യദ്രോഹ നീക്കങ്ങളെ കണിശമായിട്ടും എതിർക്കുകയും വേണം. Zumba നൃത്തം ആണ് കത്തി നിൽക്കുന്നൊരു വിഷയം. പിള്ളേർ സന്തോഷിച്ചുകൊണ്ട് തുള്ളിച്ചാടുന്നതാണ് നമ്മൾ ടി വിയിലൊക്കെ കാണുന്നത്. പക്ഷേ ഒരു കൂട്ടം മത മേലധ്യക്ഷന്മാർക്ക് അത് തീരെ ദഹിക്കുന്നില്ല. ഇത് പറ്റില്ല, നിർത്തണം. ഇവരൊക്കെ ഇടയ്ക്കാണ് വിളിച്ചു പറയണത് അല്പവസ്ത്രം ധരിച്ചിട്ടാണ് തുള്ളിച്ചാടണമെന്നൊക്കെ പറഞ്ഞിട്ട്. അല്പവസ്ത്രമല്ല ധരിച്ചിരിക്കുന്ന, യൂണിഫോം ഇട്ടിട്ടാണ് കുട്ടികളൊക്കെ നൃത്തം ചെയ്യണത്.
അപ്പോൾ എന്ത് വിവരം വച്ചിട്ടാണോ അതൊക്കെ പറയണമെന്നറിയില്ല. ഏതായാലും ഇത് ശരിയാവില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ മത മേലധ്യക്ഷന്മാർ ഇത്തരം ഒരു അഭിപ്രായം, ഇങ്ങനെയുള്ള അഭിപ്രായം ആദ്യമായിട്ടല്ല പറയണത്. ഇതിന് കുറച്ച് നാൾ മുമ്പ് ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നിച്ച് നിന്ന് വ്യായാമം ചെയ്യണോ, അത് ശരിയാവില്ല എന്നും പറഞ്ഞവർ രംഗത്ത് വന്നിരുന്നു. അതിനും കുറേ കാലം മുമ്പ് മറ്റേ സി I A പ്രക്ഷോഭം നടക്കുന്ന കാലത്ത് സ്ത്രീകൾ തെരുവിലിറങ്ങി കൈ ഉയർത്തി മുദ്രാവാക്യം വിളിച്ച് പ്രക്ഷോഭം പ്രതിഷേധം പ്രകടനം നടത്തിയപ്പോൾ അങ്ങനെ പെണ്ണുങ്ങൾ കൈയൊക്കെ ഉയർത്തി മുദ്രാവാക്യം വിളിക്കുന്ന പരിപാടിയൊന്നും ശരിയല്ല, നമ്മുടെ മതത്തിന് ചേർന്നല്ല എന്ന് പറഞ്ഞിട്ട് അന്നും അവർ ബഹളം കൂട്ടിയിരുന്നു. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അവർ ഓരോ വിഷയത്തിലവർ ഇടപെട്ട് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്, സമ്മർദ്ദം ചെലുത്താൻ നോക്കുന്നുണ്ട്. വില പോകുന്നില്ല, ജനങ്ങൾ അവരുടെ വഴിക്ക് തന്നെ പോകുന്നുണ്ട്. പ്രത്യേകിച്ചും യുവജനങ്ങൾ ഒട്ടും തന്നെ ഇതിന് വില മതിക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ പിന്നെ എന്താണ് ഇവരിങ്ങനെ ഈ മത മേലധ്യക്ഷന്മാർ ഇത്തരത്തിലുള്ളൊരു ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പറയുന്നതിൻ്റെ കാര്യം എന്താ? അത് കൃത്യമായിട്ടും അവരുടെ നിയന്ത്രണം പൊളിയുന്നു എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. പണ്ട് അവർക്ക് അവരുടെ സമുദായത്തിൽ, മുസ്ലിം സമുദായത്തിൽ സ്ത്രീകൾക്ക് മേലുണ്ടായിരുന്ന നിയന്ത്രണം അതിന്ന് ഫലിക്കുന്നില്ല, പ്രത്യേകിച്ചും യുവജനങ്ങൾക്കിടയിൽ. അപ്പോൾ അതിൻ്റെ ഒരു ആശങ്ക, അതിൻ്റെ ഒരു എന്താ പറയുക, അതുണ്ടാക്കുന്നൊരു വേവലാതി, അതാണ് യഥാർത്ഥത്തിലെ പ്രശ്നം. അതുകൊണ്ടാണ് ഇത്ര ഓരോ വിഷയം വരുമ്പോഴവർ ചാടി വീഴുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ മാത്രമല്ല, അത് ഈ ഇതേ വിഷയം ഭാരതീയ വിചാര കേന്ദ്രവും പ്രതിഷേധിച്ചിട്ടുണ്ട്. ഈ Zumba നൃത്തം എന്ന് പറയുന്ന വൈദേശികമാണ്, നമ്മുടെ ഭാരതീയമല്ല, ഭാരതീയമായ യോഗയുണ്ട്, മറ്റതുണ്ട്, മറിച്ചതുണ്ട് എന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, യോഗയുണ്ട്. പക്ഷേ യോഗയും Zumba നൃത്തത്തിൻ്റെ ചലനങ്ങളും വളരെ വ്യത്യസ്തമാണ്. ഒന്ന്. രണ്ടാമത്, ഇന്ന് നൃത്തം എന്ന് പറയുന്നത് പണ്ടത്തേതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താ പറയുക, വ്യാപകമായിട്ടുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ നൃത്തം ചെയ്യുന്ന അപൂർവം അത് പഠിച്ച ആൾക്കാരൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്, അല്ലാത്ത ആൾക്കാരും നൃത്തം ചെയ്യാറില്ല, പ്രത്യേകിച്ചും പൊതു സ്ഥലങ്ങളിൽ. ഇപ്പോഴതല്ല, പൊതുസ്ഥലങ്ങളിൽ ആൾക്കാർ നൃത്തം ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ നൃത്തം ചെയ്യുന്നുണ്ട്. വടക്കേ ഇന്ത്യയിലൊക്കെ വളരെ മുമ്പേ തുടങ്ങിയതാണത്, Kerala ത്തിലും ഇപ്പോൾ അതൊക്കെ വ്യാപകമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ യോഗയ്ക്ക് കഴിയാത്തൊരു കാര്യം Zumba നൃത്തത്തിന് കഴിയും, ആ നൃത്തം എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ അത് വൈദേശികമാണെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിലും ഇരിക്കുന്ന പ്രശ്നം ഇതാണ്. ഇങ്ങനെ ഈ സ്ത്രീകളൊക്കെ തുള്ളിച്ചാടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താകും? അപ്പോൾ അവരുടെ ഭാരതീയ നാരീ സങ്കല്പമായിട്ട് ഒട്ടും പൊരുത്തപ്പെടുന്നില്ല അത്. അപ്പുറത്താണെങ്കിൽ അവരുടെ മത നാരീ സങ്കല്പമായിട്ട് അതും പൊരുത്തപ്പെടുന്നില്ല. അപ്പോൾ ഇങ്ങനെ യാഥാസ്ഥിതികത്വത്തിൻ്റെ, മതയാഥാസ്ഥിതികത്വത്തിൻ്റെ വിവിധ തലങ്ങൾ ഒരേ കാര്യത്തിൽ ഒന്നിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
ഇവിടെ ഞാൻ എടുത്ത് പറയേണ്ട രണ്ടും കൂട്ടരുണ്ടെന്ന് പറയേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ടി വിയിൽ മാധ്യമങ്ങളിൽ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഒരു വിഭാഗക്കാർ ഒരു വിഭാഗക്കാർ എന്നൊക്കെ ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്ന് ഒരു വിഭാഗക്കാർ എന്തിനാണ് ഇതിനെ എതിർക്കുന്നത്, ഒരു വിഭാഗക്കാർ എന്തുകൊണ്ട് ഇതിനെ പ്രതിഷേധിക്കുന്നു എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് പറയുന്നില്ലെങ്കിൽ അത് മുസ്ലിങ്ങൾ മാത്രമായിട്ട് എതിർക്കുന്നൊരു കാര്യമായിട്ട്, അല്ലെങ്കിൽ മുസ്ലിം മേഖല മത മേലധ്യക്ഷന്മാർ മാത്രമായിട്ട് എതിർക്കുന്നൊരു കാര്യം എന്നുള്ള എനിക്കൊരു ദിശ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ചായ്വ് ആ വാർത്താ മാധ്യമ പ്രവർത്തകർ അതിന് നൽകുന്നുണ്ട്. അത് ശരിയല്ല. അത് എന്താ പറയുക, ഒന്നാമത് മൊത്തം മുസ്ലിങ്ങൾ അതിനെ എതിർക്കുന്നില്ല, ചില ആൾക്കാർ മാത്രമാണ് എതിർത്തിട്ടുള്ളത്, ചില സംഘടനകൾ നേതാക്കന്മാർ മാത്രമാണ് എതിർത്തിരിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ തന്നെ വേർതിരിച്ച് പറയേണ്ട ഒരു കാര്യമായിരുന്നു. മറ്റൊന്ന്, ഇത് അവരുടെ മാത്രം പ്രശ്നമല്ല, എല്ലാ മതയാഥാസ്ഥിതികന്മാരും ഇത്തരത്തിൽ തന്നെയാണ് വിഷയത്തെ സമീപിക്കുക. കാരണം പുരുഷാധിപത്യം എന്ന് പറയുന്ന മതയാഥാസ്ഥിതികത്വത്തിൻ്റെ ഒരു കൂടപ്പുറപ്പാണ്, പരസ്പരം കെട്ടിപ്പണിഞ്ഞ് കിടക്കുന്ന കാര്യമാണ് ഏത് മതം എടുത്ത് നോക്കിയാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പുറത്ത് സ്ത്രീകൾ കടക്കുമ്പോൾ കുറച്ചും കൂടി സ്വതന്ത്രമായി അവരുടേതായിട്ടുള്ള രീതിയിൽ അവർ സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ എന്താ പറയുക അത്ര സങ്കോചമൊന്നുമില്ലാതെ നൃത്തം ചെയ്യുമ്പോൾ അതൊന്നും ഇവർക്ക് സഹിക്കില്ല. അപ്പോൾ അതാണ് യഥാർത്ഥ വിഷയം, ആ അതിലടി ആയിട്ട് കിടക്കുന്ന പുരുഷാധിപത്യം. അപ്പോൾ ആ വിഷയം നമ്മൾ അതുകൊണ്ട് തന്നെ പുരുഷാധിപത്യത്തിനെതിരെയുള്ളൊരു നീക്കം കൂടിയായിട്ട് വേണം ഇതിനെതിരെയുള്ള ഒരു പ്രചരണത്തിനെ കാണാനായിട്ട്. Iran ന് നേരെയുള്ള Israel ഇൻ്റെ കടന്നാക്രമണം അവസാനിപ്പിച്ചതോടുകൂടി അന്ന് പുറത്തു വരാതിരുന്ന ചില വിവരങ്ങളൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും Israel ഇൻ്റെ തന്നെ മാധ്യമപ്രവർത്തകർ അവരുടെ ടി വി ചാനലിൽ ചർച്ച ഇത്യാദി കാര്യങ്ങളൊക്കെ തന്നെ അന്ന് പറയാൻ പറ്റാതിരുന്ന ചില കാര്യങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് Iran ന്റെ ആക്രമണം എത്രമാത്രം കൃത്യമായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് തന്ത്രപ്രധാനമായിട്ടുള്ള പല നിർണായക കേന്ദ്രങ്ങളിലും Iran മിസൈലുകൾ കൃത്യമായിട്ട് വന്ന് വീണിരുന്നു പോലും. അങ്ങനെ വലിയ തകർച്ച ഉണ്ടായിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അഞ്ച് ശതകോടി ഡോളറിൻ്റെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഒരു സാമാന്യമായിട്ടൊരു വിലയിരുത്തൽ വന്നിരിക്കുന്നത്. അപ്പോൾ യുദ്ധം തിരക്കിട്ട് തീർക്കാനായിട്ട് ട്രംപ് എന്തുകൊണ്ട് തയ്യാറായി എന്ന് നമുക്ക് ഏതാ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. Iran ന്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ തകർത്തിരിക്കുന്നു, അതുകൊണ്ട് ഇനി യുദ്ധം തുടരേണ്ടതില്ല എന്നൊക്കെ അവകാശപ്പെട്ടുകൊണ്ടാണ് യുദ്ധം അവസാനിപ്പിച്ചതെങ്കിലും അങ്ങനെ ആ കേന്ദ്രങ്ങളൊന്നും തകർന്നിട്ടില്ല. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ പൂർവ്വസ്ഥിതിയിൽ അവരെ പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ യഥാർത്ഥത്തിൽ അവരെന്താണോ ഉദ്ദേശിച്ചത് നടന്നില്ല. പിന്നെ എന്തിനാണ് ഇത്ര തിരക്കിട്ട് യുദ്ധം അവസാനിപ്പിച്ചത്? എന്തുകൊണ്ടത് തുടർന്നില്ല? അത് വ്യക്തമായിട്ടും Iran ന്റെ പ്രഹരശേഷി അവർ പ്രതീക്ഷിച്ചതിൽ അധികമായിരുന്നു. അതുകൊണ്ട് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി Israel ഇൽ. അത് തുടർന്നു കഴിഞ്ഞാൽ അതിലും വലിയ നഷ്ടങ്ങളുണ്ടാകും, ആഭ്യന്തരമായിട്ട് തന്നെ പല പ്രശ്നങ്ങൾക്കത് വഴിവെക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഒരു കാട്ടിക്കൂട്ടലിന് വേണ്ടി പെട്ടെന്ന് പോയിട്ടൊരു ആക്രമണം നടത്തുകയും എന്നിട്ട് ദാ എല്ലാം തീർത്തിരിക്കണം, ഞങ്ങൾ ആ യുദ്ധം അവസാനിപ്പിച്ചു എന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആക്രമണം നടക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു ആക്രമണം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതുണ്ടാകുമെന്നുള്ള വിവരം മറ്റ് മാധ്യമങ്ങളിലൂടെ, പരോക്ഷമായ മാധ്യമങ്ങളിലൂടെ ട്രംപ് ഭരണം ഇറാനിയൻ ഭരണാധികാരികൾ അറിയിച്ചിരുന്നു എന്നുള്ള പറഞ്ഞ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. തിരിച്ച് Iran അമേരിക്കയുടെ ചില സൈനിക താവളങ്ങൾ ആക്രമിച്ചപ്പോൾ, ഖത്തറിലും മറ്റൊക്കെയുള്ള സൈനിക താവളങ്ങൾ ആക്രമിച്ചപ്പോൾ മുൻകൂട്ടി അവരെ അറിയിക്കുകയും ചെയ്തിരുന്നു, അവരെയും അറിയിച്ചിരുന്നു എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. എന്ന് പറയുമ്പോൾ ഒരു രണ്ടു കൂട്ടരും വലിയൊരു യുദ്ധമാക്കി അതിനെ മാറ്റാതിരിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നർത്ഥം. അപ്പോൾ ഈ സാഹചര്യം Iran എ സംബന്ധിച്ചിടത്തോളം നമുക്കത് മനസ്സിലാക്കാം. കാരണം അവരുടെ ദുർബലമായൊരു സമ്പദ്ഘടനയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഉപരോധവും മറ്റൊക്കെ ഫലമായിട്ട് ആഭ്യന്തരമായിട്ട് ശക്തമായ അഭിപ്രായ ഭിന്നതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാനിയൻ ഭരണാധികാരികളെ സംബന്ധിച്ചിടത്തോളം യുദ്ധം പരമാവധി വേഗം തീർക്കുക, വലിയൊരു യുദ്ധമാക്കി മാറ്റാതിരിക്കാൻ ശ്രമിക്കുക മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്. പക്ഷെ എന്തിനാണ് ഈ സർവശക്തനാണെന്ന് അവകാശപ്പെടുന്ന യു എസ് സാമ്രാജ്യത്വം ഇത്തരത്തിൽ മുൻകൂട്ടി Iran എ വിവരം അറിയിക്കുന്നത്? അപ്പോൾ വളരെ വ്യക്തമായിട്ടും കാര്യങ്ങൾ തീർക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണമല്ലോ, അപ്പോൾ അതിനുവേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്, അതിൽ കൂടുതൽ നിങ്ങൾ മനസ്സിലാക്കൊന്നും വേണ്ട എന്നൊരു സന്ദേശമായിരിക്കാം ഈ മുൻകൂട്ടിയുള്ള അറിയിപ്പിലൂടെ അവർ കൊടുത്തിട്ടുണ്ടാവുക. ഏതായാലും ശരി, ഇപ്പോൾ വസ്തുതകൾ കുറേശ്ശെ കുറേശ്ശെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ അത് കുറേശ്ശെ കുറേശ്ശെ പുറത്തുവിടാൻ തുടങ്ങിയിരിക്കുന്നു, ഇത് ഇത്രയും നാൾ മറച്ചു വെച്ച കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട്. അത് മാത്രമല്ല, വേറെയും ചില പുറത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഈ യുദ്ധം കാരണം ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരഹത്യയുടെ യാഥാർത്ഥ്യം, ഭീകര യാഥാർത്ഥ്യം മറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ ആ മറ നീക്കി പുതിയ കുറേ വസ്തുതകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒന്ന്, ആ Israel ഇലെ തന്നെ കൈയടക്കപ്പെട്ട പാലസ്തീനിലെ തന്നെ ഒരു ഇസ്രായേലി സർവകലാശാലയിലെ ഒരു ഗവേഷക നടത്തിയിരിക്കുന്ന പഠനങ്ങളിലൂടെ, ഉപഗ്രഹങ്ങളിൽ നിന്ന് കിട്ടിയ പഠനങ്ങളുടെയൊക്കെ മറ്റും വെളിച്ചത്തിൽ നടത്തിയിരിക്കുന്ന പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടെ ഗസയിൽ എന്താ പറയുക, മാനുഷികമായ പരിഗണനകൾ വെച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് ഭക്ഷണവും മറ്റും എത്തിച്ചു കൊടുക്കാനുള്ള കേന്ദ്രങ്ങൾ തുടങ്ങിയിരിക്കണു എന്നുള്ള അവകാശവാദമുണ്ടല്ലോ സയണിസ്റ്റുകളുടെ, അതിൻ്റെ യാഥാർത്ഥ്യം തുറന്നു കാട്ടിയിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് യഥാർത്ഥത്തിൽ മാനുഷിക പരിഗണനകൾ വെച്ചിട്ട് ജനങ്ങളെ സഹായിക്കാനായിട്ട്, ഗസക്കാരെ സഹായിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന കാര്യമല്ല, നേരെ മറിച്ച് സൈനിക നിയന്ത്രണത്തിന് വേണ്ടിയുള്ള കേന്ദ്രങ്ങളാണ് എന്ന് ഗസയുടെ ഭൂപടത്തിൽ ഈ ക്യാമ്പുകൾ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലങ്ങളും ആ ക്യാമ്പുകളുടെ ഘടനയുമെല്ലാം വിശകലനം ചെയ്തുകൊണ്ട് അയാൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കാരണം ഈ ക്യാമ്പുകൾ സ്ഥിതി ചെയ്യുന്നത് പലസ്തീനുകൾക്ക് പ്രവേശിക്കാൻ നിരോധിക്കപ്പെട്ട പ്രദേശങ്ങളിലൂടെ കടന്നു വേണം അവിടെ എത്താനായിട്ട് എന്ന് പറയുമ്പോൾ ആക്രമണത്തിനെ നേരിട്ടുകൊണ്ട് മാത്രമേ അവർക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. ഭക്ഷണം നിർബ പട്ടിണി കിടന്ന് ചാകാറായിരിക്കുന്ന അവസ്ഥയായതുകൊണ്ട് ഭക്ഷണ വിതരണം ഉണ്ടെന്ന് അറിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ജനങ്ങൾ അങ്ങോട്ട് പോകും. പക്ഷെ ആ പോകുമ്പോൾ ഉറപ്പായിട്ടും ഇത്തരത്തിൽ സയണിസ്റ്റ് പട്ടാളക്കാരുടെ ആക്രമണത്തിന് വിധേയമാകാൻ സകല സാധ്യതയുണ്ട്. ഈ കഴിഞ്ഞ മാസം ജൂൺ മാസത്തിൽ മാത്രം ഏതാണ്ട് അറുന്നൂറ് ഫലസ്തീനുകളാണ് ഈ ഭക്ഷണ കേന്ദ്രങ്ങളിലേക്ക് പോകുന്ന വഴിക്കും അവിടെ വച്ചിട്ടും കൊല്ലപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, Israel ഇലെ തന്നെ ഒരു പത്രം, ഹാരിറ്റ്സ് എന്ന് പറയുന്നൊരു പത്രം, അവിടെ ജോലി ചെയ്തിരുന്ന, അവിടെ സേവനം ചെയ്തിരുന്ന, അവിടുത്തെ പട്ടാള പണിക്ക് പോയിരുന്ന ഒരു പട്ടാളക്കാർ, ഇസ്രായേലി പട്ടാളക്കാരൻ്റെ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ വെളിച്ചത്തിൽ അവിടെ ഭക്ഷണത്തിന് വേണ്ടി വരുന്ന ആൾക്കാർക്ക് നേരെ വെടിവെക്കാൻ അവരുടെ ഓഫീസർമാർ അവർക്ക് കൽപ്പന നൽകി എന്നുള്ള വിവരം പുറത്തു വിട്ടിട്ടുണ്ട്. ആദ്യം സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കാവുന്ന പോലെ നെതന്യാഹുവും കൂട്ടരൊക്കെ നിഷേധിച്ചു. അത് മൊത്തം അപമാനിക്കലാണ്, ആനയാണ് തേങ്ങയാണെന്ന് പറഞ്ഞ് ബഹളം കൂട്ടി. പക്ഷെ അവസാനം ആ കാര്യം അന്വേഷിക്കാൻ തന്നെ ഇപ്പോൾ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, അപ്പോൾ അത് എന്താണെന്ന് നമ്മൾ പഠിക്കും, ഇനി ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചില എന്താ പറയുക താൽക്കാലികമായിട്ട് താൽക്കാലികമായിട്ട് തൽക്കാലം പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു മുട്ടുന്യായം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ ഈ നരഹത്യ എന്നുള്ളത് എത്രമാത്രം ഭീകരമായ രീതിയിലാണ് അവർ നടത്തിക്കൊണ്ടിരിക്കണമെന്ന് നോക്കുക. ഹിറ്റ്ലറിൻ്റെ കാലത്ത് യൂതന്മാരെ അതുപോലെ തന്നെ മറ്റാ ജനങ്ങളെയും കോൺസെൻട്രേഷൻ ക്യാമ്പിലും മറ്റൊക്കെ ഇട്ടിട്ട് നരകിച്ച് കൊന്നിട്ടുണ്ട്. ആ പേരും പറഞ്ഞിട്ടാണ് ഇവിടെ യഹൂദ രാഷ്ട്രം സ്ഥാപിച്ചിരിക്കുന്നവർ. എന്നിട്ട് അവരിപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് നോക്കുക. അതിനേക്കാട്ടിലും ഒരുപക്ഷെ ഭീകരമായ രീതിയിൽ ഭക്ഷണം കൊടുക്കാമെന്ന് പട്ടിണിക്കിടുക, എന്നിട്ട് അതിനുശേഷം എന്താ ഭക്ഷണം സൗജന്യമായിട്ട് വിതരണം ചെയ്യണം, ഇവിടെ വന്ന് വാങ്ങിച്ചോളൂ എന്ന് പറയുക, ആ പോകുന്ന വഴിക്ക് ആൾക്കാരെ വെടിവെച്ച് കൊല്ലുക. അത്രമാത്രം ക്രൂരമായ രീതിയിലാണ് അവർ ആ വിഷയത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ക്രൂരത പക്ഷെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ ആ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പട്ടാളക്കാരൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും അതുപോലെ തന്നെ ആ ഗവേഷക വിദ്യാർത്ഥി കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ പരമ്പരാഗതമായി ഇവരെ സംരക്ഷിച്ചിരുന്ന പാശ്ചാത്യ സാമ്രാജ്യത്വ രാജ്യങ്ങളിൽ പലർക്കും അതിൽ നിന്ന് പിൻവാങ്ങാൻ നിർബന്ധിതരാവുകയാണ്. കാരണം അല്ലെങ്കിൽ അവരുടെ അടിത്തറ തന്നെ പൊളിയെന്ന് ഭയപ്പെട്ടുകൊണ്ട്. അപ്പം അതിൻ്റെ ഒരു ലക്ഷണമാണ് നമുക്ക് അമേരിക്കൻ ന്യൂയോർക്ക് നഗരത്തിലെ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട്, മേയർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സൊഹ്റാൻ എന്ന് പറയുന്നൊരു വ്യക്തി, സൊഹ്റാൻ മംദാനി, അയാൾ കൃത്യമായിട്ടും ഒരു ഡെമോക്രാറ്റിക് പാർട്ടിയിൽ അംഗമാണ്. അതേസമയം തന്നെ അതിൻ്റെ വേറൊരു ഘടകവും കൂടിയുണ്ട്, ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് മറ്റോ പറഞ്ഞിട്ടുള്ളൊരു ഒരു സംഘടനാ രൂപമുണ്ട്, അതിൻ്റെയും കൂടി ഭാഗമാണ്. അപ്പോൾ അയാൾ ഈ കാര്യത്തിൽ, പാലസ്തീൻ്റെ കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് നിലപാടെടുത്തിട്ടുണ്ട്.
ഈ ഫലസ്തീനെ അനുകൂലിച്ചുകൊണ്ടും അതുപോലെ തന്നെ സയണിസ്റ്റ് ഭരണകൂടത്തിനെ എതിർത്തുകൊണ്ടും പരസ്യമായിട്ട് നിലപാടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മോഡിയെക്കുറിച്ചും നെതന്യാഹുവിനെക്കുറിച്ചൊക്കെ തന്നെ പറഞ്ഞേക്കുന്ന അഭിപ്രായങ്ങൾ നമ്മുടെ ഇവിടെ പത്രങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞേക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് എന്നിട്ടും വലിയ തോതിൽ പിന്തുണ അയാൾക്ക് കിട്ടുന്നുണ്ട്? ആ പിന്തുണ എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളിൽ നിന്ന് മാത്രം, യുവജനങ്ങളിൽ നിന്ന് മാത്രമല്ല, ഡെമോക്രാറ്റിക് പാർട്ടിക്കകത്ത് തന്നെയുള്ള ചില ആൾക്കാർ അയാളെ പിന്തുണച്ചിട്ടുണ്ട്. എന്താണ് അപ്പോൾ അതിൻ്റെ കാരണം നമ്മൾ ആലോചിച്ച് നോക്കുക. എന്തുകൊണ്ടാണ് അമേരിക്കയിലൊരു ഭരണവർഗ പാർട്ടിയായ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം ഇതുപോലൊരു വ്യക്തിയെ പിന്തുണയ്ക്കാനായിട്ട് സന്നദ്ധമാകുന്നത്? ഇതിനു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ കമലാ ഹാരിസ് തൻ്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിലൊരു പാലസ്തീനി സംസാരിക്കാൻ പോലും അനുവദിച്ചിരുന്നില്ല എന്ന് ഓർക്കുക. അവിടെ നിന്നാണ് ഇപ്പോൾ ഈ അവസ്ഥയിൽ നമ്മൾ എത്തിയിരിക്കുന്നത്, അവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ശരിക്കും ലോകതലത്തിൽ തന്നെ ഈ സയണിസ്റ്റുകൾ ഫലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നരഹത്യ അതുണ്ടാക്കിയിരിക്കുന്ന പൊതുജനാഭിപ്രായത്തിൻ്റെ ശക്തമായൊരു തലമാണത് കാണിക്കുന്നത്. അപ്പോൾ ആ ബഹുജനാഭിപ്രായം രൂപപ്പെട്ട് വരുമ്പോൾ അതിനെ തങ്ങളുടെ വരുതിയിൽ നിർത്തിയില്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വാഭാവികമായിട്ടും ഭരണവർഗങ്ങളൊരു വിഭാഗം മുൻ നിലപാടുകൾ അല്പമൊക്കെ മാറ്റി ഇതിനനുകൂലമായിട്ട് സ്റ്റാൻഡിലേക്കൊക്കെ വരുന്നൊരു അവസ്ഥ ഉണ്ടാവും. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സയണിസ്റ്റ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക, സയണിസമായിട്ട് സൈനിക സഹായം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളെ ബഹിഷ്കരിക്കുക എന്നുള്ള ക്യാമ്പയിനും ലോകതലത്തിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇന്ത്യയിലാകട്ടെ ഫലസ്തീനെ ഒരു രാഷ്ട്രമായിട്ട് അംഗീകരിക്കുകയും ഫലസ്തീൻ്റെ എംബസിയും മറ്റൊക്കെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്, അംബാസഡറുണ്ട്, അങ്ങനെയുള്ള ബന്ധം നിലനിൽക്കുന്ന ഫലസ്തീനിൽ അനുകൂലിച്ച് Israel എംബസിക്ക് മുമ്പ് പ്രകടനം നടത്തിയതിൻ്റെ പേരിൽ ഡൽഹിയിലെ ഒരു സംഘം വിദ്യാർത്ഥികളെ അങ്ങേയറ്റം മൃഗീയമായ രീതിയിലാണ് ഭരണകൂടം കൈകാര്യം ചെയ്തിരിക്കുന്നത്. അവരെ അവിടെ നിന്ന് അടിച്ച് പിടിച്ച് വണ്ടിയിലാക്കി, നിർബ ബലമായിട്ട് പിടിച്ച് വണ്ടിയിലാക്കി. അതിൽ സ്ത്രീകൾ എല്ലാവരും ഉണ്ടായിരുന്നു, പെൺകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങേയറ്റം മൃഗീയമായ രീതിയിലാണ് അവരെ കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷനിൽ കൊണ്ടുപോയി പാതിരാത്രി പന്ത്രണ്ട് മണി വരെ നിർത്തി. നിയമപ്രകാരം പെൺകുട്ടികളെ സ്ത്രീകളെ ആറു മണിക്ക് ശേഷം സ്റ്റേഷനിൽ നിർത്താൻ പാടില്ലാത്തതാണ്. അപ്പോൾ ആ നിയമമൊക്കെ ഒരു വശത്ത്, പക്ഷേ ഇപ്പുറത്ത് വേറെ വഴിക്കാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ എന്നിട്ടിപ്പോൾ അവർക്കെതിരെ കള്ളക്കേസൊക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യമാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വശത്ത് ഈ ബഹുജനാഭിപ്രായം രൂപീകരണം നിൽക്കുമ്പോൾ തന്നെ അതിനിയും ശക്തമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഫ്രണ്ട്സ് ഓഫ് പാലസ്റ്റീൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില സംരംഭങ്ങൾ ഇടക്കാലത്ത് ഉയർന്നു വന്നിരുന്നു. അത്തരം പ്രവർത്തനങ്ങൾ ഇനിയും സജീവമാക്കേണ്ടതുണ്ട്. കാരണം നരഹത്യ എപ്പോഴും അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒരു പഴയ കഥയൊന്നുമല്ല, ഇപ്പോഴത്തെ ആനുകാലികമായിട്ട് നിത്യേന സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിനോട് പ്രതികരിക്കാനായിട്ടുള്ള നമ്മൾ ബാധ്യസ്ഥരാണ്. അത്തരത്തിൽ മുന്നേറുക തന്നെ വേണം.